കർത്താവിൻ്റെ സ്തോത്രം. സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. പെന്തക്കോസ്തുകാരുടെ മുഖമുദ്രയാണ് അന്യഭാഷാ ഭാഷണം. അന്യഭാഷയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം എൻ്റെ മകൾ ചോദിച്ച ഒരു ചോദ്യത്തിന് ഉത്തരമാണ് ഇന്നത്തെ paadabhedham നമ്മളൊന്നിച്ച് ചിന്തിക്കുവാൻ പോകുന്നത്. പാഠഭേദത്തിൻ്റെ തനത് സ്വഭാവത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമാകുന്ന ഒരു വീണ്ടു വിചാരം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ ദിവസം എൻ്റെ മകള് എന്നെ ഒരു വീഡിയോ കാണിച്ചു. ഒരു ഇംഗ്ലീഷുകാരനാകുന്ന ചെറുപ്പക്കാരൻ്റെ ഒരു ഇൻ്റർവ്യൂ സെഷനാണ്. സെക്കുലർ വീഡിയോ ആണെന്ന് വേണമെങ്കിൽ പറയാം. സെക്കുലർ വീഡിയോ ആണെങ്കിലും ആ ഇൻ്റർവ്യൂ നടത്തുന്ന ആളിനോട് ഒരു ചോദ്യം വരുന്നു, നിങ്ങൾ അന്യഭാഷയിൽ വിശ്വസിക്കുന്ന ആളാണോ? അദ്ദേഹം മറുപടി പറയുന്നു, അതെ, ഞാൻ അന്യഭാഷയിൽ വിശ്വസിക്കുന്ന ആളാണ്, അത് പറയുന്ന ആളാണ്, വേണമെങ്കിൽ ഞാൻ നിങ്ങളെ അന്യഭാഷ പറഞ്ഞ് കേൾപ്പിക്കാം എന്ന് പറഞ്ഞ് അദ്ദേഹം 2-3 സെൻറ്റൻസുകൾ അന്യഭാഷ പറയുന്നു. ആ വീഡിയോ എൻ്റെ മകൾ എന്നെ കാണിച്ചിട്ട് ചോദിച്ചു, ഇങ്ങനെ അന്യഭാഷ പറയുന്നത് ശരിയാണോ? ഈ ഒരു അനുഭവം, എൻ്റെ മകൾ കണ്ട ആ വീഡിയോയിലെ അനുഭവം ഇതിനു മുമ്പും പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. പണ്ട് ഒരു ദൈവദാസൻ അന്യഭാഷയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ വാദിക്കുകയും തർക്കിക്കുകയും ചെയ്യുമ്പോൾ തൻ്റെ തർക്ക വിഷയത്തിൽ വിജയം വരിക്കുവാൻ വേണ്ടി അദ്ദേഹം തന്നോട് വാദിക്കുന്നവരോട് പറഞ്ഞു, വേണമെങ്കിൽ ഞാൻ അന്യഭാഷ പറഞ്ഞ് കേൾപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം കരമൊക്കെ കൂട്ടിയടിച്ചിട്ട് കുറേ അന്യഭാഷകൾ പറഞ്ഞു. അങ്ങനെ അന്യഭാഷ പറയുന്നത് ശരിയാണോ? ഞാനും ഈ വിഷയം നേരത്തെ ചിന്തിച്ചിട്ടുള്ളത് കൊണ്ട് നമ്മുടെ പാഠഭേദത്തിൽ അത് ഉൾപ്പെടുത്തുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി. ഞാൻ പറഞ്ഞല്ലോ, പെന്തക്കോസ്തുകാരുടെ മുഖമുദ്രയാണ് അന്യഭാഷ. അന്യഭാഷ ഭാഷണത്തിൽ വിശ്വസിക്കുകയും അത് പ്രാപിക്കുകയും ദീർഘവർഷങ്ങളായി അന്യഭാഷയിൽ സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ദൈവദാസനാണ് ഞാൻ. അതോടൊപ്പം തന്നെ മറ്റുള്ളവർ അന്യഭാഷാ ഭാഷണം അടയാളമായി പരിശുദ്ധാത്മാ നിറവ് പ്രാപിക്കണമെന്ന് ഉത്സാഹിപ്പിക്കുന്ന ഒരു ദൈവദാസനാണ് ഞാൻ. എന്നാൽ ഈ വീഡിയോയിലൂടെ എനിക്ക് ആസാദിയുടെ പ്രേക്ഷകരോട് പറയാനുള്ളത്, അന്യഭാഷാ ഭാഷണം ബിബ്ലിക്കൽ ആണെങ്കിലും പല വിധത്തിലും അതിനെ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് ചുറ്റും നമുക്ക് കാണുവാൻ പറ്റും. അത്തരത്തിലുള്ള ഒരു ദുരുപയോഗ കാഴ്ചയാണ് എൻ്റെ മകൾ എന്നെ കാണിച്ച വീഡിയോ. പബ്ലിക്കായിട്ട് ഒരു മീഡിയയിൽ അല്ലായെങ്കിൽ ഒരു സ്റ്റേജിൽ വെറുതെ അന്യഭാഷ മൈക്ക് വെച്ച് കെട്ടി നാട്ടുകാരെ മുഴുവൻ കുറേ സമയങ്ങൾ കേൾപ്പിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും അനുഗ്രഹമുണ്ടോ, അർത്ഥമുണ്ടോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഈ ചെറുപ്പക്കാരൻ പറഞ്ഞതുപോലെ ഇതാ എൻ്റെ അന്യഭാഷയെന്ന് പറഞ്ഞ് രണ്ട് സെൻറ്റൻസ് പെട്ടെന്ന് പറയുകയാണെങ്കിൽ കേൾക്കുന്ന ആർക്കും ഒരു സംശയം തോന്നും, ആ അന്യഭാഷ വന്നത് അദ്ദേഹത്തിൻ്റെ തലച്ചോറിൽ നിന്നാണോ അതോ ആത്മാവിൽ നിന്നാണോ? അങ്ങനെ നമുക്കിഷ്ടമുള്ളപ്പോൾ വേണമെങ്കിൽ ഞാൻ പറഞ്ഞു കേൾപ്പിക്കാം എന്ന് പറഞ്ഞ് കേൾപ്പിക്കുന്ന ഒരു ഭാഷയാണോ അന്യഭാഷ? എൻ്റെ വ്യക്തിപരമായ ഒരു അനുഭവം നിങ്ങളോട് പറയാം. ഞാൻ പറഞ്ഞല്ലോ, 1994 മുതൽ അന്യഭാഷയിൽ ഞാൻ സംസാരിക്കുന്നു. ഏതാണ്ട് 30 വർഷത്തിലധികമായിരിക്കുന്നു അന്യഭാഷ ഭാഷണം ആരംഭിച്ചിട്ട്. പക്ഷെ ഇന്നും നിങ്ങൾ എന്നോട് പറയുകയാണ്, പാസ്റ്റർ പറയുന്ന അന്യഭാഷ ഒന്ന് പറഞ്ഞു കേൾപ്പിക്കാൻ പറഞ്ഞാൽ എനിക്കത് കഴിയുകയില്ല. ഇതാ ഒരു അന്യഭാഷ എന്ന് പറഞ്ഞ് നിങ്ങളോട് പറഞ്ഞു കേൾപ്പിക്കുവാൻ എനിക്ക് കഴിയില്ല. കാരണം ഇന്ന് വരെ ആ ഭാഷയുടെ വാക്കുകൾ എൻ്റെ ബ്രെയിനിൽ നിന്ന്, എൻ്റെ ബുദ്ധിയിൽ നിന്നല്ല വന്നിട്ടുള്ളത്. വചനം പറയുന്നത് പോലെ ആത്മാവ് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ നാവിന്മേൽ അത് വരുന്ന ഒരനുഭവമാണ് എനിക്കുണ്ടായിട്ടുള്ളത്. അന്യഭാഷ പറഞ്ഞു കഴിയുമ്പോൾ അത് പറഞ്ഞു എന്ന് മനസ്സിലാക്കുന്നു, അതിലെ വാക്കുകൾ തിരിച്ചറിയുവാൻ കഴിയുന്നു. എന്നാൽ പിന്നത്തേതിൽ അത് ആവർത്തിക്കുവാൻ കഴിയാത്ത, അതുപോലെ തന്നെ ഒന്നുകൂടെ പറയുവാൻ കഴിയാത്ത ഒരു അനുഭവമാണ് എനിക്കുള്ളത്. 30 വർഷങ്ങൾക്കിടയിൽ ഭാഷകൾ പലപ്പോഴും മാറുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. വാക്കുകളും ഭാഷകളും വ്യത്യസ്തമായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വ്യക്തിപരമായി എൻ്റെ അനുഭവത്തിൽ അങ്ങനെ ആരെയെങ്കിലും കേൾപ്പിക്കാൻ വേണ്ടി ദേ രണ്ട് അന്യഭാഷ എന്ന് പറഞ്ഞ് പറയാൻ കഴിയുന്ന ഒരു അനുഭവമല്ല അന്യഭാഷ ഭാഷണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് വേദപുസ്തകം പഠിക്കുമ്പോഴും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. വേദപുസ്തകത്തിൽ അന്യഭാഷാ ഭാഷണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളൊരു ഭാഗം കൊരിന്ത്യലേഖനം 12-ാം അധ്യായത്തിലും 14-ാം അധ്യായത്തിലുമാണ്. പ്രത്യേകിച്ചും 14-ാം അധ്യായത്തിൽ അന്യഭാഷാ ഭാഷണത്തെ പൗലോസ് ഉത്സാഹിപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന വചനങ്ങൾ നമുക്ക് കാണാം. മറ്റെല്ലാവരെക്കാട്ടിലും കൂടുതൽ താൻ അന്യഭാഷകളിൽ സംസാരിക്കുന്നു എന്ന് പൗലോസ് അവകാശപ്പെടുന്നു. അതോടൊപ്പം തന്നെ താൻ പറയുന്നത് അത് തൻ്റെ ആത്മീയ വർധനവിന് കാരണമായി തീരുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യനോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്യഭാഷ സംസാരിക്കുമ്പോൾ ആ ബോധ്യം നമുക്കുണ്ടാകണം. ഇത് മൈക്ക് കെട്ടി ജനത്തെ കേൾപ്പിക്കുവാൻ വേണ്ടിയല്ല ദൈവം നമ്മുടെ മേൽ പകർന്നിരിക്കുന്നത്, ദൈവത്തോട് ആത്മാവിൽ സംസാരിക്കുവാനാണ്. അങ്ങനെ സംസാരിക്കുമ്പോൾ ആരും തിരിച്ചറിയുന്നില്ല എന്ന് ആ ലേഖനത്തിൽ പൗലോസ് വ്യക്തമായി രേഖപ്പെടുത്തുവാനിടയായി തീർന്നു. തിരിച്ചറിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ആ ഭാഷ പറയണം എന്നൊരു ചോദ്യമുണ്ടാകുന്നു. പൗലോസ് അവിടെ വ്യക്തമായി പറയുന്നു, അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മിക വർധനവ് വരുത്തുന്നു. അങ്ങനെയാണെങ്കിൽ അന്യഭാഷയിൽ സംസാരിക്കുമ്പോൾ നിശ്ചയമായിട്ടും നമുക്ക് ആത്മിക വർധനവ് ഉണ്ടാകും, അതിന് ഒരു സംശയവുമില്ല. ശരിയായ പരിശുദ്ധാത്മാവ് നിറവ് പ്രാപിച്ചിട്ടുള്ളവർ അവർ വ്യക്തിപരമായ ജീവിതത്തിൽ ധാരാളം സമയങ്ങൾ അന്യഭാഷയിൽ സംസാരിക്കണം. അങ്ങനെയുള്ള അന്യഭാഷാ ഭാഷണം അവരുടെ ആത്മീക വർധനവിന് കാരണമായി തീരും. എന്നാൽ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം. പബ്ലിക് മീറ്റിങ്ങുകളിൽ ഒരു പരിധിയിലപ്പുറമായി ദീർഘസമയങ്ങൾ അന്യഭാഷ മാത്രം പറഞ്ഞുകൊണ്ട് നാം സമയം ചിലവഴിച്ചാൽ അത് പൊതുപ്രയോജനത്തിന് കാരണമാകുകയില്ല. നമ്മുടെ ഇടയിലൊക്കെയുള്ള അന്യഭാഷയുടെ ഇത്തരത്തിലുള്ള ചില ദുരുപയോഗങ്ങൾ പരക്കെ നമുക്ക് കാണുവാൻ പറ്റും. എൻ്റെ ഒന്ന് രണ്ട് അനുഭവങ്ങൾ കൂടെ പറയാം. പണ്ട് ഒരു കൺവെൻഷൻ നടക്കുമ്പോൾ ആ കൺവെൻഷനിൽ പാട്ടുപാടുവാൻ കുറെ ചെറുപ്പക്കാരെ നിർത്തി. ആ കൂട്ടത്തിൽ എന്നെയും ലീഡ് ചെയ്യുവാൻ വേണ്ടി നിർത്തി. അങ്ങനെ പാട്ട് തകൃതിയായി നടക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് എൻ്റെ ചെവിയിൽ പറഞ്ഞു, കുറെ അന്യഭാഷയും കൂടെ പറയുക. പക്ഷെ എനിക്കതിനോട് വലിയ ഒരു യോജിപ്പുള്ള കൂട്ടത്തിലല്ല. ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ മൈക്കിലൂടെ അന്യഭാഷ ആളുകളെ കേൾപ്പിക്കാൻ വേണ്ടി, ഒരു കൊഴുപ്പുണ്ടാക്കാൻ വേണ്ടി അങ്ങനെ കുറെ വിളിച്ചു പറയുന്നതിൽ താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ നിശബ്ദനായിരുന്നു. സംഘാടകന് അത് സങ്കടമായി എന്ന് തോന്നുന്നു. മറ്റൊരു അനുഭവം, മറ്റൊരു മീറ്റിങ്ങിന് വചനം പ്രസംഗിക്കുവാൻ വിളിച്ചപ്പോൾ അവർ പ്രത്യേകമായി പറഞ്ഞു, ഞങ്ങൾ ആരാധനയ്ക്കാണ് ഊന്നൽ കൊടുക്കുന്നത്. പക്ഷേ എൻ്റെ ഒരു പ്രശ്നം, ഞാൻ ദൈവത്തിൻ്റെ വചനത്തിനാണ് ഊന്നൽ കൊടുക്കുന്നത്. വചനം കേൾക്കുമ്പോൾ ദൈവ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യവും ശക്തിയും വെളിപ്പെട്ട് ജനം ആത്മാവിൽ ആരാധിക്കുന്നതിന്, ആത്മാവിൽ അന്യഭാഷകളോടും സ്തുതികളോടും കൂടെ ആ വചനത്തെ സ്വീകരിക്കുന്നതിന് എനിക്കൊരെതിരുമില്ല, സന്തോഷം മാത്രമേ ഉള്ളൂ. എന്നാൽ വചനം പ്രസംഗിക്കാതെ കാതലായിട്ട് ഒന്നും പറയാതെ കുറെ അന്യഭാഷ മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണെങ്കിൽ ആ ആളുകൾ അത് കേട്ട് എൻ്റെ കൂടെ കുറേ നേരം അന്യഭാഷ പറയുകയാണെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേക പ്രയോജനമുണ്ടോ എന്നെനിക്ക് സംശയമുണ്ടായിരുന്നത് കൊണ്ട് ഞാൻ ആ മീറ്റിങ്ങിലും വളരെ ശാന്തമായി ദൈവത്തിൻ്റെ വചനം, ദൈവം തന്ന ദൂതുകൾ പറഞ്ഞു. മീറ്റിംഗ് കഴിഞ്ഞപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ സംഘാടക ആയ സഹോദരി എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഒരു ആരാധനയാണ്. അപ്പോൾ ആരാധന എന്ന പദം അന്യഭാഷ പറച്ചിലാണെന്ന് പോലും ഒരു തെറ്റിദ്ധാരണയുള്ളതായിട്ട് എനിക്ക് മനസ്സിലായി. ഇങ്ങനെ കുറേ അനുഭവങ്ങൾ, അന്യഭാഷ എന്ന ദൈവം നൽകിയ ആ ഒരു അനുഭവത്തെ ദുരുപയോഗം ചെയ്യുന്നു എന്ന് എനിക്ക് പലപ്പോഴും തോന്നിപ്പോകുന്ന ഒത്തിരി അനുഭവങ്ങൾ ചുറ്റും നമ്മൾ കാണാറുണ്ട്. ഒരു ഉദാഹരണം കൂടെ പറഞ്ഞാൽ, ചിലരൊക്കെ പറയും ഞങ്ങൾ 6 മണിക്കൂർ അന്യഭാഷ മാത്രം പറയുന്ന ഒരു മീറ്റിംഗ് വെക്കുകയാണ്. അപ്പോൾ എൻ്റെ ചോദ്യം, ഒരു മീറ്റിംഗ് 6 മണിക്കൂർ വെച്ച് അന്യഭാഷ മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുക എന്നുള്ളത് വേദപുസ്തകത്തിൻ്റെ അന്യഭാഷ ഭാഷണത്തെക്കുറിച്ചുള്ള മാർഗനിർദ്ദേശത്തിന് ചേർന്ന് നിൽക്കുന്നതാണോ? അങ്ങനെ അന്യഭാഷ പറയുന്നത് കൊണ്ട് പ്രയോജനമുണ്ടോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായിട്ടും അന്യഭാഷ പറയുന്നതിന് പ്രയോജനമുണ്ട്, ആത്മീക വർധനവുണ്ടാകും. അന്യഭാഷ ഭാഷണത്തിലൂടെ ഇടിവിൽ നിൽക്കുവാനും പൈശാചിക മണ്ഡലങ്ങളോട് യുദ്ധം ചെയ്യുവാനും ഒക്കെ കഴിയും. പക്ഷേ അത് പബ്ലിക് മീറ്റിങ്ങുകൾക്ക് ആകരുത്. ഒരു പക്ഷേ ചിലപ്പോൾ ചിലർക്ക് ഒന്നിച്ചു കൂടിയിരുന്ന് മണിക്കൂറുകൾ അന്യഭാഷ പറയാം, ഒന്നിച്ചു കൂടിയിരിക്കാതെ ഒറ്റയ്ക്കും മണിക്കൂറുകൾ അന്യഭാഷ പറയാം, ഡ്രൈവ് ചെയ്യുമ്പോൾ അന്യഭാഷ പറയാം, ജോലിയെടുക്കുമ്പോൾ അന്യഭാഷ പറയാം. അങ്ങനെ എപ്പോഴും ആത്മാവിൽ സ്തുതിക്കുവാനും ആരാധിക്കുവാനും കഴിയും. എന്നാൽ പബ്ലിക് പ്ലാറ്റ്ഫോംസിൽ മണിക്കൂറുകൾ അന്യഭാഷ പറയുന്ന ഒരു പ്രവണത അത് ഈ ഒരു ആത്മിക അനുഭവത്തിൻ്റെ ഒരു ദുരുപയോഗമാണെന്ന് ഞാൻ സംശയിച്ചു പോകുന്നു. പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് വിടുകയാണ്. വേദപുസ്തകത്തിൽ അങ്ങനെ അന്യഭാഷ ഭാഷണത്തെക്കുറിച്ച് ഗൈഡൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് ബെരോവക്കാരെ പോലെ ഒന്ന് ചെക്ക് ചെയ്യുക. ഇനിയും മറ്റൊരു കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്, ആളുകൾ ഈ കാലത്ത് പ്രത്യേകിച്ചും നമ്മുടെ ചർച്ചകളിലൊക്കെ പാട്ട് പാടി പാട്ട് കഴിയുമ്പോൾ ഒരു അന്യഭാഷയുടെ ഒരു 5 മിനിറ്റ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിർത്തുന്ന ഒരു പ്രവണത. അത് പാട്ട് തീരാൻ വേണ്ടി നോക്കിയിരിക്കും, എന്നിട്ട് എല്ലാവരും കൂടെ ചേർന്ന് കരമടിച്ചിട്ട് അല്പസമയങ്ങൾ അന്യഭാഷ പറയും. പഴയ പന്തക്കോസ്തിൽ പാട്ട് പാടുമ്പോൾ ആളുകൾ അന്യഭാഷ പറയുമായിരുന്നു. എന്നാൽ ഇന്നത്തെ പന്തക്കോസ്തിൽ ആ ആത്മിക അനുഭവങ്ങൾ ഒക്കെ കുറഞ്ഞിട്ട് അന്ന് അപ്പച്ചന്മാർ പാട്ടുപാടി ആ പാട്ടെന്താന്ന് മനസ്സിലാക്കി ആ പാട്ട് ഉള്ളിലേക്ക് ചെന്ന് ആത്മസന്തോഷം കൊണ്ട് നിറഞ്ഞ് ആത്മനിർവൃതിയിൽ അന്യഭാഷ പറഞ്ഞെങ്കിൽ ഇന്ന് നമ്മൾ ഏതോ പാട്ട് പാടിയ ആൾക്കും കേൾക്കുന്ന ആൾക്കും ഒന്നും മനസ്സിൽ അത് കൊള്ളാതെ വെറുതെ വാഗൊണ്ട് വായ്ത്താരി പോലെ പാടി അവസാനം ചടങ്ങ് പോലെ ഒരു പാരമ്പര്യം പോലെ കുറേ വാക്കുകൾ അന്യഭാഷ പറയുന്നതിന് ഒരു സ്വാഭാവികത ഇല്ല എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതും അന്യഭാഷയുടെ ഒരു ദുരുപയോഗമാണെന്ന് ഞാൻ സംശയിച്ചു പോകുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ അന്യഭാഷാ ഭാഷണവുമായിട്ടുള്ള ബന്ധത്തിൽ ആ അനുഭവത്തെ ദുരുപയോഗം ചെയ്യുന്ന കാഴ്ചകൾ നമുക്ക് ചുറ്റും നമ്മൾ കാണാറുണ്ട്. ഒരു ചെറിയ ലിസ്റ്റാണ് ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ ഇതാ കേട്ടു എൻ്റെ അന്യഭാഷ എന്ന് പറയുന്ന ഒരു കൂട്ടർ, അല്ലെങ്കിൽ ഒരു കാരണവുമില്ലാതെ ആരാധനയ്ക്ക് ഒരു കൊഴുപ്പുണ്ടാക്കുവാൻ വേണ്ടി, പാട്ടിന് ഒരു കൊഴുപ്പുണ്ടാക്കാൻ വേണ്ടി, പ്രത്യേകിച്ചും കൺവെൻഷൻ സ്റ്റേജുകളിൽ വെറുതെ ബഹളമുണ്ടാക്കുന്ന അന്യഭാഷ പ്രയോഗങ്ങൾ. അങ്ങനെ ബഹളമുണ്ടാക്കുവാൻ കഴിവുള്ളവരായിരിക്കണം വർഷിപ്പ് ലീഡേഴ്സ് എന്നൊരു ചിന്ത പോലും ഉണ്ടായിരിക്കുന്നു എന്ന് എനിക്ക് തോന്നിയിരിക്കുന്നു. പല നല്ല അനുഗ്രഹീതരാകുന്ന ദൈവമക്കളും വർഷിപ്പ് ലീഡ് ചെയ്യുവാൻ പ്രാപ്തിയുള്ളവരും ആ ഒരു കാര്യത്തിൽ അല്പം താളം പിഴച്ചുവോ എന്ന് എനിക്ക് സംശയമുണ്ട്. വെറുതെ ഉണർവുണ്ടാക്കുവാൻ വേണ്ടി അന്യഭാഷയുടെ ആത്മീക അനുഭവത്തിൻ്റെ ഒഴുക്ക് അനുഭവിച്ചാലും ഇല്ലെങ്കിലും പാട്ടിൻ്റെ ഇടയിലൊക്കെ കുറേ അന്യഭാഷ പറയുന്ന ഒരു താളത്തിനൊപ്പിച്ച് അന്യഭാഷ പറയുന്ന ഒരു ദുരുപയോഗം അല്ലെങ്കിൽ ഒരു പ്രവണത നമ്മൾ കാണുന്നു. ഇതൊക്കെ നമ്മളൊന്ന് സ്വയം ശോധന ചെയ്യണം. നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത് എൻ്റെ പ്രേക്ഷകർക്ക് കൈമാറുകയാണ്. പെന്തക്കോസ്തിൻ്റെ ആദ്യ നാളുകളിൽ എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ നൂറ്റാണ്ടിൽ പെന്തക്കോസ്ത് നാൾ മുതൽ ഇങ്ങോട്ട് അപ്പോസ്തലന്മാർ അനുഭവിച്ചത്, പത്രോസും പൗലോസും ഒക്കെ അനുഭവിച്ചത് എന്താണോ, ആദ്യ പിതാക്കന്മാർ അനുഭവിച്ചത് എന്താണോ, അതിൻ്റെ ഒറിജിനൽ എനിക്ക് അനുഭവിക്കണം, ഡ്യൂപ്ലിക്കേറ്റ് എനിക്ക് വേണ്ട എന്ന ഒരു തീരുമാനത്തോട്, ഒരു പ്രാർത്ഥനയോടുകൂടെ മുൻപോട്ട് പോവുകയാണെങ്കിൽ ഇന്ന് നാം കാണുന്ന അനാരോഗ്യകരമാകുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ മാറുമെന്നതിൽ സംശയമില്ല. ഇനിയും അന്യഭാഷാ ഭാഷണത്തെക്കുറിച്ച് പറയാൻ കുറേ കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ചില പ്രത്യേക ദൈവദാസന്മാർ, അവർ ഒരുപക്ഷെ വളരെ വലിയ സെലിബ്രിറ്റീസ് ആയിരിക്കും, വലിയ സ്പിരിച്വൽ ജയൻസ് ആയിട്ട് അറിയപ്പെടുന്നവരായിരിക്കും, കൃപാവരങ്ങളിൽ ഉന്നതരായി അറിയപ്പെടുന്നവരായിരിക്കും. അവരുടെ ശിഷ്യന്മാർ അവർ പറയുന്ന അന്യഭാഷ പോലെ തന്നെ അന്യഭാഷ പറയുന്ന കാഴ്ച ഞാൻ കാണാറുണ്ട്. അന്യഭാഷയെ കോപ്പിയടിക്കുകയാണോ എന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോകും. അങ്ങനെ സ്ഥിരമായി കേൾക്കുന്ന അന്യഭാഷകളുണ്ട്. എല്ലാവരും കോപ്പി അടിച്ചതുപോലെ പറയുന്ന അന്യഭാഷകൾ. ഇതൊക്കെ അനാരോഗ്യകരമാണ്. ഇതൊക്കെ ഒരു തരത്തിൽ ദുരുപയോഗമാണെന്ന് പറയുന്നതിൽ സങ്കടമുണ്ട്. ലിസ്റ്റ് തീരുന്നില്ല. പക്ഷേ ഇന്നത്തേക്ക് ഇത് മതി, ഇവിടെ നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time. ഇനിയും അന്യഭാഷ പറയാതിരിക്കാൻ വേണ്ടിയല്ല ഈ ഒരു പാഠഭേദത്തിൽ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞത്, പറഞ്ഞു നിർത്തിയതാണ്. പക്ഷേ ഇതൂടെ പറഞ്ഞെങ്കിൽ മാത്രമേ പൂർത്തിയാകത്തുള്ളൂ. വാൽക്കഷ്ണം പോലെ പറയുകയാണ്. അന്യഭാഷ പറയുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആകരുത്, മിമിക് ചെയ്യുന്നതാകരുത്. ഒറിജിനലായിട്ടുള്ളത് എങ്ങനെ വേദപുസ്തകം പഠിപ്പിക്കുന്നു അങ്ങനെ ഉപയോഗിക്കുവാൻ തക്കോണം വേദപുസ്തകം അതിനെ പ്രാക്ടീസ് ചെയ്യുവാൻ നൽകിയിട്ടുള്ള പ്രായോഗിക നിർദ്ദേശങ്ങളെ മനസ്സിലാക്കി അതനുസരിച്ച് ആ അനുഭവത്തെ ദൈവരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കായും വ്യക്തിപരമായ ആത്മിക വർധനവിനായും ഉപയോഗിക്കണമെന്ന് ഒരു ചെറിയ വാൽക്കഷ്ണത്തോട് നിർത്തുകയാണ്. ദൈവം സഹായിക്കട്ടെ.